അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സിസ്റ്റം എന്ന മെഷീനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾക്ക് പണ്ടൊക്കെ നമ്മളുടെ മൂത്രത്തിലുള്ള ഷുഗറിൻ്റെ അളവ് വെച്ചിട്ടായിരുന്നു നമ്മൾ ഷുഗർ കണക്ക് കൂട്ടിയിരുന്നത്. അതിനുശേഷം നമുക്ക് ഗ്ലൂക്കോമീറ്റേഴ്സ് വന്നു. അതായത് നമ്മൾ ജസ്റ്റ് ഫിംഗർ വെച്ച് പ്രിക്ക് ചെയ്ത് നോക്കിയാൽ അപ്പം തന്നെ നമ്മൾക്ക് ഷുഗർ കാണാൻ പറ്റും. അത് വലിയൊരു ഇന്നവേഷൻ ആയിരുന്നു. ഇപ്പോൾ അതും കഴിഞ്ഞ് ഇപ്പോൾ ഇന്നവേഷൻ CGMSൽ എത്തി നിൽക്കുന്നു. അപ്പോൾ CGMS എന്ന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഫുൾ ടൈം നമ്മളുടെ ഷുഗറിൻ്റെ ട്രെൻഡ് കാണാൻ പറ്റുന്ന ഒരു മെഷീനാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് മൂന്ന് പാർട്സ് ഉണ്ട്. അതിന് സെൻസർ എന്ന് പറയുന്നൊരു പാർട്ടുണ്ട്, ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നൊരു പാർട്ടുണ്ട്, ഒന്ന് റിസീവർ എന്ന് പറയുന്നൊരു പാർട്ടും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത് സെൻസർ നമ്മൾ നമ്മളുടെ കൈയിൻ്റെയോ വയറിൻ്റെയോ സ്കിന്നിൻ്റെ അടിയിലെ ഫാറ്റിലേക്കാണ് ഇത് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സെൻസർ എന്ന് പറയുകയാണെങ്കിൽ നമ്മളുടെ കോശങ്ങളുടെ ഇടയിൽ ഒരു ദ്രാവകമുണ്ട്, അതിനെ പറയുന്നത് ഇൻ്റർസ്റ്റീഷ്യൽ ഫ്ലൂയിഡ് എന്നാണ്. അതിൽ ഷുഗറാണ് മെഷർ ചെയ്യുന്നത്. അത് ഓൾമോസ്റ്റ് നമ്മളുടെ ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ ഈക്വലാണ്. അപ്പോൾ നമ്മുടെ CGMS measure ചെയ്യുന്നത് ഇൻ്റർസ്റ്റീഷ്യൽ ഫ്ലൂയിഡിലെ ഗ്ലൂക്കോസാണ്. അപ്പോൾ ഈ സെൻസർ അത് അളക്കും, അതിനുശേഷം അത് ട്രാൻസ്മിറ്ററിന് മനസ്സിലാവും. ട്രാൻസ്മിറ്റർ അത് നമ്മളുടെ റിസീവർ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ഇൻസുലിൻ പമ്പിലേക്ക് അത് ട്രാൻസ്മിറ്റ് ചെയ്യും. അപ്പോൾ ഓരോ ഫ്യൂ മിനിറ്റ്സും നമ്മളുടെ ഷുഗർ ഇങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും, അത് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ പലതരം CGMS ഉണ്ട്. ഫ്ലാഷ് CGM ഉണ്ട്, റിയൽ ടൈം CGM ഉണ്ട്. ഫ്ലാഷ് CGM എന്ന് പറയുകയാണെങ്കിൽ നമ്മളുടെ സെൻസർ നമ്മളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണോ ഈ റിസീവർ എന്ന് പറഞ്ഞ എക്യുപ്മെൻറ്റോ ഉപയോഗിച്ച് സ്കാൻ ചെയ്താലേ നമ്മൾക്ക് തത്സമയ ഗ്ലൂക്കോസ് കാണാൻ പറ്റുള്ളൂ. പക്ഷേ അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടേ ഉണ്ടാവും. നമ്മൾക്കൊരു 14 ദിവസം കഴിയുമ്പോൾ ആ ഗ്രാഫ് എടുത്ത് നോക്കിയാൽ നമ്മളുടെ ഷുഗറിൻ്റെ ട്രെൻഡ് പൂർണ്ണമായിട്ട് മനസ്സിലാവും. റിയൽ ടൈം CGMS എന്ന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഫുൾ ടൈം നമ്മളുടെ ഷുഗർ നമ്മുടെ സ്മാർട്ട് ഫോണിലോ അല്ലെങ്കിൽ റിസീവറിലോ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഷുഗർ താഴ്ന്നു പോകുന്ന ട്രെൻഡ് ഉള്ളപ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മളുടെ ഷുഗർ സ്പൈക്സ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, പ്രധാനമായിട്ടും നമ്മളുടെ ഷുഗറിൻ്റെ ട്രെൻഡ് നമുക്ക് മനസ്സിലാവും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഹൈപ്പോ വരുമ്പോഴും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സ്പൈക്സ് വരുമ്പോഴും നമുക്ക് CGMS ഉണ്ടെങ്കിൽ മനസ്സിലാവും. ഇന്ന ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്രയും ഷുഗർ കൂടുന്നുണ്ട്, ഇത്രയും കുറയുന്നുണ്ട്, ഇത്ര എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് ഷുഗറിൽ വരുന്ന മാറ്റം, ഇതെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ CGMS ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. അതായത് ബ്ലഡ് ഷുഗറിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു എക്യുപ്മെൻറ്റാണ് CGM. മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് അകാരണമായിട്ട് ഹൈപ്പോസ് വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ളവർക്ക്. അവർക്ക് CGMS ഒരു അനുഗ്രഹമാണ്. കാരണം നമ്മളൊരു ലോവർ ലിമിറ്റ് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ചില CGMS alarms ഉണ്ടാക്കും. അപ്പോൾ നമ്മൾക്ക് 70-ൽ താഴെ പോവുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ അലേർട്ടഡ് ആവും, നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കും. വേറെ ചെറിയ CGMSന് നമ്മളുടെ കെയർ ഗിവേഴ്സിന് വരെ ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്.
അപ്പോൾ എത്ര ദിവസം നമുക്ക് CGMS use ചെയ്യാൻ പറ്റും? അത് പല കമ്പനീസ് അനുസരിച്ചിരിക്കും. സെൻസറാണ് നമ്മൾ എപ്പോഴും മാറ്റേണ്ടി വരാറുള്ളത്. അപ്പോൾ ഒരു കമ്പനിയുടെ 1 വീക്കാണ്, അബോട്ട് കമ്പനിയുടെ 14 ഡേയ്സ് ആണ് സെൻസറിൻ്റെ ആ ഒരു ആയുസ്. അത് കഴിയുമ്പോൾ നമ്മളതെടുത്ത് മാറ്റി റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇംപ്ലാന്റബിൾ സെൻസേഴ്സും വരുന്നുണ്ട്. അതായത് സ്കിന്നിൻ്റെ അടിയിൽ നമുക്ക് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റും. 6 മാസത്തോളം ആ ഇംപ്ലാന്റഡ് ആയിട്ട് ആ സെൻസർ നമ്മൾക്ക് വെക്കാൻ പറ്റും. അതിപ്പോൾ തൽക്കാലം ഇന്ത്യയിൽ അവൈലബിൾ അല്ല, പക്ഷേ പുറത്തൊക്കെ അവൈലബിൾ ആണ്. പിന്നെ വേറെ പല മാർഗങ്ങളും വരുന്നുണ്ട് നമ്മളുടെ ഷുഗർ നോൺ ഇൻവേസീവായിട്ട് മോണിറ്റർ ചെയ്യാനായിട്ട്. അതായത് ഇൻഫ്രാറെഡ് രശ്മികൾ ഉപയോഗിച്ച് നമുക്ക് ഷുഗർ അറിയാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ വാച്ച് കെട്ടുമ്പോൾ ECGയും പൾസ് റേറ്റൊക്കെ അറിയാൻ പറ്റുന്ന വാച്ചുകൾ നമുക്കുണ്ട്. അതുപോലെ ഷുഗർ ഡിസ്പ്ലേ ചെയ്യുന്ന വാച്ചുകളും ഓൺ the way ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഷുഗറിൻ്റെ പുതിയ പുതിയ ഇന്നവേഷൻസ്. ഇപ്പോൾ CGMS ഉപയോഗിക്കുന്നവർ കൃത്യമായിട്ട് അറിയേണ്ട ഒരു ടേമാണ് time in range. Time in range എന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു റേഞ്ച് സെറ്റ് ചെയ്യും. അതായത് ലോവർ ലിമിറ്റ് 70, അപ്പർ ലിമിറ്റ് 180. നോർമലി എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന റേഞ്ചാണത്, അതായത് 70ഉം 180ഉം. അപ്പോൾ എത്ര ശതമാനം സമയം ഒരു രോഗി ഈ നോർമൽ ലെവൽ ഓഫ് ബ്ലഡ് ഗ്ലൂക്കോസിൽ സ്പെൻഡ് ചെയ്യുന്നു, അതിനെയാണ് ടൈം ഇൻ റേഞ്ച് എന്ന് പറയുന്നത്. അത് 70% മുകളിലായിരിക്കണം. അതായത് 24 മണിക്കൂറുണ്ടെങ്കിൽ നമ്മൾ 17 മണിക്കൂറും 70 മുതൽ 180 വരെയുള്ള ഷുഗർ ലെവൽസിലായിരിക്കണം. അതിൽ കൂടുതൽ വരികയാണെങ്കിൽ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് നമുക്ക് ഭാവിയിൽ ഉണ്ടാവും.